ഹേ ഗായ്സ്, എൻ്റെ നാട്ടിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ട്ടോ ഞാൻ ഉള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം എന്തായാലും ഉണ്ടാവും അല്ലേ? ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ അമ്പലം പുതുക്കി പണിയാനുള്ള ഒരു വലിയൊരു മാറ്റത്തിനുള്ള ഒരു തുടക്കമാണ് ഇവിടെ കുറിക്കാൻ പോകുന്നത്. നമ്മൾക്ക് എന്തായാലും ഇപ്പോൾ ഉള്ള അമ്പലത്തിന്റെ മനോഹരമായ കുറച്ച് വിഷ്വൽസ് കണ്ടിട്ട് വരാം.
ഒരുപാട് ചരിത്രങ്ങളും പഴമകളും ഉറങ്ങിക്കിടക്കുന്നൊരു മണ്ണാണ് ബാനം ശ്രീ പൊന്നമ്പറമ്പത്ത് വിഷ്ണുമൂർത്തി ദേവസ്ഥാനം. നമ്മുടെ തെയ്യങ്ങളുടെ നാടായ ഉത്തര മലബാറിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രം കെട്ടിയാടുന്നൊരു തെയ്യം അഗ്നിപർവൻ തമ്പുരാൻ. ആ തെയ്യം കെട്ടിയാടുന്ന അമ്പലമാണ് കേട്ടത്. ഒരുപാട് ആളുകളാണ് ദൂരെ നിന്നൊക്കെ ഈ തെയ്യം കാണാൻ വരാറുള്ളത്. തെയ്യത്തിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്താൽ മതി. അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളൊരു അമ്പലം, നമ്മുടെ നാട്ടിൽ ഒരു ഉത്സവം എന്നെല്ലാം പറയൂലേ, അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റാണ് കേട്ടോ ഈ ബാനം ശ്രീ പൊന്നമ്പറമ്പത്ത് വിഷ്ണുമൂർത്തി ദേവസ്ഥാനം. ഒന്ന് അറിയാനാവുന്ന പ്രായം മുതലേ നമ്മൾ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയാൽ പിന്നെ വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മ അവിടെ ആയിരിക്കും ആ സമയത്ത്. അവിടുത്തെ ആ ഒരു ടൈം എന്ന് വെച്ചാൽ വേറെ തന്നെ ഒരു പീസ്ഫുൾ ഏരിയ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ കുട്ടിക്കാലത്ത് ചെറുപ്പത്തിൽ ക്ലാസ് ഉണ്ടെങ്കിൽ പോലും ഉച്ചക്ക് സ്കൂളിൽ നിന്ന്, ബാനം സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വരലും അവിടുത്തെ തോരവെള്ളം, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയലും എനിക്കറിയില്ല, അച്ചാറും വേറെ കറിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ രണ്ട് കറി മതി, വേറെ ഒന്നും വേണ്ട കഴിക്കാൻ, അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഗൾഫുകാരുടെയൊക്കെ ഒരു പ്രധാന ലീവിലെ ടൈമായിട്ടത്. ഏകദേശം എല്ലാ ഗൾഫുകാരും ആ സമയമാകുമ്പോൾ ലീവ് എടുത്തിട്ട് നാട്ടിലേക്ക് വരും. അതൊക്കെ ഒരു എന്താ പറയുക, എല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റും, ഒരു നാട്ടുകാർ മൊത്തം ഒന്നിച്ചുണ്ടാവും. ഒരു പ്രത്യേകതരം നമുക്ക് എന്താ പറയണ്ടേ, നമുക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി തരുന്നൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഏറ്റവും വലിയൊരു മാറ്റത്തിനുള്ള തുടക്കമാണ് ഇത് കുറിച്ചുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ പഴമയുടെ ആ ഒരു ഭംഗിക്ക് കോട്ടം തട്ടാതെ അടിപൊളിയായിട്ട് അത്രയും നന്നായിട്ട് നമുക്ക് അമ്പലം പഴയ പോലെ തന്നെ ആ ഒരു ഭംഗിയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റട്ടെ. എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അതുണ്ടെങ്കിൽ മാത്രമേ വളരെ കൃത്യമായിട്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.